ദൈവത്തിരുനാമത്തിന് മഹത്വം ഉണ്ടായിരിക്കട്ടെ. ഇന്നത്തെ നമ്മുടെ വേദ വായനാ ഭാഗം ഫിലിപ്പിയർ നാലിന്റെ ആറ് ഏഴ് വാക്യങ്ങളാണ്. ഒന്നിനെയും കുറിച്ച് വിചാരപ്പെടരുത്, എല്ലാറ്റിലും പ്രാർത്ഥനയാലും അപേക്ഷയാലും നിങ്ങളുടെ ആവശ്യങ്ങൾ സ്തോത്രത്തോടു കൂടി ദൈവത്തോട് അറിയിക്കത്ര വേണ്ടത്. സകല ബുദ്ധിയും കവിയുന്ന ദൈവസമാധാനം നമ്മുടെ ഹൃദയങ്ങളെയും നിനവുകളെയും ക്രിസ്തു യേശുവിൽ കാക്കും.
ഇതിനെക്കുറിച്ച് സെന്റ് ജോൺ ക്രിസ്റ്റോഫർ പറയുന്നത് ഇങ്ങനെയാണ്: ദുഃഖവും എല്ലാ മോശ സാഹചര്യങ്ങളും എല്ലാ വേദനകളും ഒഴിവാക്കാൻ ഇതാ ഒരു മരുന്ന്. എന്താണത്? എല്ലാത്തിലും പ്രാർത്ഥിക്കുക, നന്ദി പറയുക. ഒരു പ്രാർത്ഥന വെറും ഒരു അപേക്ഷയായിരിക്കരുതെന്ന് നമുക്ക് ലഭിച്ചിട്ടുള്ള നന്ദി പ്രകടനമായിരിക്കണമെന്ന് അവൻ ആഗ്രഹിക്കുന്നില്ല. കഴിഞ്ഞ കാര്യം കാര്യങ്ങളെക്കുറിച്ചുള്ള നന്ദിയില്ലാതെ ഒരാൾക്ക് എങ്ങനെ ഭാവിക്ക് വേണ്ടി അപേക്ഷകൾ സമർപ്പിക്കാൻ കഴിയും? എന്നാൽ ദുഃഖകരമായി തോന്നുന്ന കാര്യങ്ങൾക്ക് പോലും എല്ലാത്തിലും നന്ദി പറയണം. അതാണ് യഥാർത്ഥത്തിൽ നന്ദിയുള്ള ഒരാളുടെ ലക്ഷണം. ദൈവത്തോടുള്ള യഥാർത്ഥ ഉൾക്കാഴ്ചയും ആഴമേറിയ അടുപ്പവുമുള്ള ഒരുവനിൽ നിന്നാണ് നന്ദി ഉണ്ടാകുക.